നമ്മൾക്ക് Nerv Energy എന്നൊരു പ്രോഡക്റ്റ് ഏറ്റവും നല്ല ഗുഡ് പ്രോഡക്റ്റ് ആണ് Nerve Energy. Nerve Energy എന്താണെന്ന് വെച്ചാൽ, Nerve Energy ഉദ്ദേശിക്കുന്ന നാഡി ഊർജം എന്നാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും എന്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് വെച്ചാൽ നാഡി ഞരമ്പ് സംബന്ധമായിട്ടുള്ളതാണ്. അതാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയത്തില്ല, വണ്ടിയെല്ലാം ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ മസ്തിഷ്ക മരണം സംഭവിച്ച് നമ്മുടെ ശരീരത്തിൽ ചലനം ഉണ്ടാകൂല എന്ന് പറയുന്നത്. പിന്നെന്താണ്, തലച്ചോറ് മാത്രം ചെറിയ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കലുണ്ട്. ആ സമയത്താണ് എന്താണ് ഓരോരുത്തർ നമുക്ക് ഹൃദയം കൈമാറുന്നതും പ്രവർത്തിക്കുന്ന ആ സമയത്ത് അതെല്ലാം നമുക്ക് കൈമാറാൻ പറ്റും. പക്ഷെ നമ്മുടെ ശരീരത്തിന് എന്തായിരിക്കും, ചലനം ഉണ്ടാകൂലായിരിക്കും. അപ്പം നെർവ് നമ്മളുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളെയും ഒരുപോലെ നിയന്ത്രിച്ചു കൊണ്ടുവന്ന സംഭവമാണ് നെർവ്. അപ്പൊ അതിനെന്തായിരിക്കണം, ഊർജം കിട്ടണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ നെർവ് സംബന്ധമായിട്ട് പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ്, നമുക്ക് ഫുഡ് പ്രൊഡക്റ്റാണ് നമ്മുടെ Nerve Energy എന്നൊരു പ്രൊഡക്റ്റ്. നമ്മുടെ നാഡി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ കേബിൾ പോലെ കെട്ടുകിടക്കുന്നതാണ്. നമ്മുടെ എല്ലാ നമ്മുടെ തലച്ചോറിനും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലുള്ള എന്താ നമ്മുടെ ബാക്കിലുള്ളതിലും എല്ലാം നമ്മുടെ ഫുള്ളും എന്താണ് നാഡി നമ്മൾ കെട്ടുകിടക്കുന്ന രീതിയിൽ നമ്മൾ അത്രയ്ക്കും വ്യാപിച്ചിരിക്കുന്നതാണ്. നമ്മളെപ്പോഴും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കൈ ഞരമ്പുകൾ പോകുന്ന കാണാം, അത് കാലിൽ ഞരമ്പുകൾ പോകുന്നതാണ്, എല്ലാം അത് നമുക്കിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ് നെർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ എന്താ വിവിധ ഭാഗങ്ങളിലേക്ക് എല്ലാ സിഗ്നലുകളും കൈമാറുന്ന എന്താണ്, ഞരമ്പാണ്, നാഡിയാണ് ശരിക്കും കൈമാറുന്നത്. അപ്പൊ ആ നാഡിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്താ പെട്ടെന്ന് നമുക്ക് ചലനമില്ലാത്ത രീതിയിലേക്ക് മാറുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളുടെ നാഡീ ഞരമ്പുകളെയെല്ലാം നല്ല രീതിയിൽ ഉത്തേജിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് Nerve Energy എന്നൊരു പ്രൊഡക്റ്റ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, അതായത് നമ്മുടെ ശരീരത്തിലെ ഹൃദയമിടിപ്പിനും നാഡി ആവശ്യമാണ്, അതുപോലെ ശ്വസനത്തിനും ആവശ്യമാണ്, ദഹനത്തിനും ആവശ്യമാണ്. മൂന്ന് കാര്യങ്ങൾക്കും എന്താണ് നാഡി ആവശ്യമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളുടെ Nerve Energy എന്നൊരു പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ള എന്താണ്, എനർജി ലെവലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മുടെ Nerve Energy എന്നൊരു പ്രൊഡക്റ്റ്. അപ്പം നമുക്ക് എങ്ങനെയാണ് നമുക്ക് നാഡീ പ്രശ്നത്തിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെ രീതിയിലാണ് വരുന്നത് നമുക്കറിയണം. ഒന്നാമത്തെന്ന് വെച്ചാൽ നമുക്ക് ബലഹീനത വരുന്നു, മരവിപ്പ്. നമ്മൾ പറഞ്ഞിരുന്നു കൈക്ക് മരവിപ്പ്, കൈക്ക് നല്ല നമുക്ക് നമുക്ക് രാത്രിയിലൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മുടെ കൈ ഇങ്ങനെ തളർന്നിരിക്കുന്ന ചിലർ എല്ലാവർക്കും വരാറുണ്ട്, നമുക്കെല്ലാം അനുഭവപ്പെടാറുണ്ടാണ്. കൈക്ക് മരവിപ്പ് പോലെ വരുന്നത്, നമുക്ക് കൈ അനക്കാൻ പറ്റാത്ത ഒരു സമയത്ത് കൈ ചലനശേഷി ഇല്ലാതെ ആ നമുക്കൊന്ന് നന്നായിട്ട് തിരുമ്മി നമുക്ക് രക്തോട്ടം ഇതാക്കിയെങ്കിൽ മാത്രമേ ഒന്നെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേ നമുക്കൊന്ന് റെഡി ആകത്തുള്ളൂ. അത്ര അത്തരം പോലെ പ്രശ്നങ്ങൾ. പിന്നെ ചിലർക്കുണ്ട് കൈ എപ്പോഴും വിറച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ചില ആൾക്കാർ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കൈ വിറയ്ക്കുന്ന ഒരു ഇത് വരുന്നുണ്ട്. നമ്മൾ പറയും, ചിലർ പറയും അത് മദ്യപിക്കാത്തതിന്റെ പ്രശ്നം കൊണ്ടാണോ രാവിലെ എന്താ അങ്ങനെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ആൽക്കഹോൾ കഴിക്കാത്തതിന്റെ പ്രശ്നം കൊണ്ടാണോ എന്നുള്ളത് ചോദിക്കുക. അതേപോലെ എന്ന് വെച്ചാൽ നമുക്ക് ചില ആൾക്കാരിൽ അത് രോഗം പോലുണ്ട്, കൈ വിറയ്ക്കുന്ന പോലത്തെ പ്രശ്നം വരുന്നുണ്ട്. അതുപോലെ എന്താണ് ഞരമ്പുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നെ വിശപ്പ്, ചിലർക്ക് അമിതമായിട്ടുള്ള വിശപ്പ് തോന്നുന്നത്, അതുപോലെ തന്നെ കുറഞ്ഞ ഊർജ നില, ശരീരത്തിൽ കുറഞ്ഞ ഊർജ നില രൂപപ്പെടുന്നത്, പിന്നെ അമിതമായ ഉത്കണ്ഠ, ഇവയൊക്കെ നമുക്ക് നെർവ് സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്ന സമയത്തുണ്ടാകുന്ന ലക്ഷണങ്ങളാണ് ഇവയെല്ലാം. പിന്നെ മലവിസർജനം, മൂത്രാശയ രോഗങ്ങൾ, ഇത്തരത്തിലുള്ള ഇത് വരുന്നത്, പിന്നെ നെഞ്ചുവേദന വരുന്നത്, പിന്നെ ശ്വാസം മുട്ടല്, അതുപോലെ തന്നെ പേശികൾ, നമുക്ക് ചില സമയത്ത് നമ്മുടെ ശരീരത്തിലെ പേശികൾ എന്തോ ഇങ്ങനെ ഞെരുങ്ങി നിൽക്കുന്ന പോലൊരവസ്ഥ, ഞെരുക്കി മുറുക്കൽ പോലുള്ള ഒരവസ്ഥ വരുന്നത്, പിന്നെ കൈകാലുകൾ വിറയ്ക്കുന്നത്, അപ്പൊ പിന്നെ തല, അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ലക്ഷണങ്ങൾ കാണുന്നത് നമ്മുടെ നെർവിന് ചെറിയ രീതിയിൽ ഡാമേജ് വരുന്ന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണുന്നത്. നമ്മുടെ തലച്ചോറിലെ നാഡികൾക്കൊക്കെ കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാം നമുക്ക്? നമുക്ക് മുഖത്തെ പേശികൾ, തലച്ചോറിലുള്ള നാഡീ ഞരമ്പുകൾക്കൊക്കെ കേടുപാടുകൾ വന്നാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് മുഖത്തെ കേടുപാടുകൾ അറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. മുഖത്തെ കുഴൽ വരും. അതുപോലെ തന്നെ തളർച്ച നമുക്ക് തോന്നും, എപ്പോഴും ഒരു മന്ദത, ഒരവശത. നമുക്ക് എന്തിനാണ് നമുക്കിങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കണം എന്ന് തോന്നും, പിന്നെ നമ്മൾ തളർന്നു പോയിട്ടുള്ള രീതി, നമുക്ക് കിടക്കാനുള്ള രീതിയിലേക്ക് പോകുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. നമുക്ക് ഏത് സമയത്ത് ഇരുന്നിട്ട് നമുക്ക് കുറച്ചു നേരം കഴിയുമ്പോൾ ഒന്ന് കിടന്നാൽ കൊള്ളാം, നമുക്ക് ഒന്നും എന്തിനോടും ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് നമുക്കൊരു പ്രശ്നത്തിലേക്ക് നമ്മൾ മാറും. നമുക്ക് തലച്ചോറിലെ സമയത്തെല്ലാം നമുക്ക് നെർവിന്റെ പ്രശ്നങ്ങളെല്ലാം വരുന്ന സമയത്ത് അപ്പം അതിനെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള, അപ്പൊ അത്തരത്തിലുള്ള എപ്പോഴും ഇങ്ങനെ അവശതയായിട്ടിരിക്കുക, മന്ദതയായിട്ടിരിക്കുക. പിന്നെ എന്ന് വെച്ചാൽ വെയ്ക്കോസ് പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് നെർവിന്റെത് അതിനെല്ലാം ആ ഒരു പ്രശ്നങ്ങളെല്ലാം വരുന്ന ആൾക്കാർക്കെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏറ്റവും നല്ലൊരു ഇത് ഒരു ഫുഡ് പ്രൊഡക്റ്റ്, ഒരു ഫുഡ് സപ്ലിമെന്റ് തന്നെയാണ് നമ്മുടെ Nerve Energy എന്നുള്ളത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിലെ ഇൻഗ്രീഡിയൻസ് ആണ്. അതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഒരുപാട് കണ്ടന്റ് ഉണ്ട്. ഒന്ന് മണ്ട മണ്ടകഭരണിയുണ്ട്, അതായത് നമുക്ക് ബ്രഹ്മി ബ്രഹ്മിയുണ്ട്, ശംഖുപുഷ്പിയുണ്ട്, പിന്നെന്താണ് ഫോളിക് ആസിഡ് ഉണ്ട്, വിറ്റാമിൻ ഉണ്ട്, വിറ്റാമിൻ ബി ട്വൽവ് ഉണ്ട്, അതേപോലുള്ള ആന്റി കേക്കിംഗ് ഏജന്റ് ഉണ്ട്, ആന്റി സ്റ്റിക്കിംഗ് ഏജന്റ് ഉണ്ട്. അങ്ങനെ അതേപോലുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടാണ് നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ട രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഒന്ന് മണ്ഡൂക ഭരണി, ബ്രഹ്മി. ബ്രഹ്മി നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ശരീരത്തിൽ എന്താണ് ഓർമ്മശക്തി കൂട്ടുന്നതാണ് നമുക്ക് ബ്രഹ്മി എന്ന് പറയാം. അതുപോലെ തന്നെ എന്താണ് സമ്മർദ്ദം കുറയ്ക്കുന്നു. നമുക്ക് അതിയായിട്ടുണ്ടാകുന്ന സമ്മർദ്ദം കാര്യങ്ങൾ, നമുക്ക് ബ്ലഡിന്റെ കാര്യത്തിൽ നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രഷർ കയറുന്ന സമയം നമുക്ക് എനിക്കറിയാവുന്നതാണ്. നമുക്ക് എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ കൂടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രഷർ കൂടുന്നില്ലേ? പ്രഷർ അധികം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്ത് പറ്റുന്നുണ്ട്? നമ്മുടെ തലച്ചോറിനെ ബാധിക്കും, ഞരമ്പ് പൊട്ടും. ചില മരണങ്ങൾ നടക്കുന്ന സമയത്ത് അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ പ്രഷർ അധികം കൂടിക്കഴിയുന്നത് എന്താണ്? നമ്മൾ ഓവർ സ്ട്രെസ് എടുക്കുന്ന സമയത്താണ് നമ്മൾ പ്രഷർ കൂടുന്നത് തന്നെ. ഏതൊക്കെ സമയത്ത് നമുക്ക് വരാം? നമുക്ക് അസ്വസ്ഥയായിട്ടിരിക്കുന്ന സമയങ്ങളിൽ വരാം. നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തെല്ലാം, പനിയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തെല്ലാം നമുക്ക് വരാം. അപ്പൊ അതെല്ലാം എങ്ങനെ വരുന്ന സമയത്ത് സ്ട്രെസ് ഏറ്റവും കൂടുതൽ കൂടുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും കൂടുതൽ വിരിക്കുന്ന എന്താണ്? നമ്മുടെ ഞരമ്പുകളെ ബാധിക്കും. അപ്പൊ ആ ഞരമ്പുകൾ എന്താണ് വലിഞ്ഞു മുറുകുന്നു. നമ്മുടെ തലച്ചോറിലേക്ക് എന്താണ് വലിഞ്ഞു മുറുകുന്ന സമയത്ത് തലച്ചോറിന് ഇതെന്താണ് പ്രവർത്തനം തലച്ചോറ് ഇതിന്റെ ഇത് വരുന്ന സമയത്ത് ഞരമ്പ് പൊട്ടുന്ന സമയത്താണ് നമുക്ക് മരണം പോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് തന്നെ. അപ്പം അതുപോലെ നമുക്ക് ഉണ്ടാകുന്ന സമ്മർദ്ദത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. പിന്നെന്താണ്, ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഏറ്റവും നമ്മൾ പറഞ്ഞ ഓർമ്മശക്തിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. നെർവ് നമുക്ക് ബ്രഹ്മി ഏറ്റവും നല്ലൊരു ഇതാണ് ഓർമ്മശക്തി കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വരുന്നതാണ് ശംഖുപുഷ്പ. ഞാൻ പറഞ്ഞിരുന്നു, ആദ്യം പറഞ്ഞിരുന്നു, നമ്മൾ ചൂടുവെള്ളം എല്ലാം കുടിക്കുന്ന സമയത്ത് ശംഖുപുഷ്പത്തിന്റെ പൂവാക്കിയിട്ട് ചൂടുവെള്ളം കുടിക്കുന്ന നല്ല ഉത്തമമാണെന്നുള്ളത്. ഒന്നെന്താണെന്ന് അറിയാമോ? നമ്മുടെ രക്തത്തെ നല്ല രീതിയിലാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. രക്തം നല്ല രീതിയിൽ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ രക്തം നല്ല ശുദ്ധമായ രക്തമാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എന്താണ്, അത് നമ്മളുടെ സമ്മർദ്ദത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാരണം നമുക്കുണ്ടാകുന്ന അമിതമായ ഉത്കണ്ഠയും അതുപോലെ നമ്മുടെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇതെല്ലാം ചെയ്യുന്നതാണ് നമ്മുടെ ശംഖുപുഷ്പ. പിന്നുള്ളൊരു പ്രൊഡക്റ്റ് പിന്നുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആണ് മഗ്നീഷ്യം ഓക്സൈഡ് അതിൽ വരുന്നത്. മഗ്നീഷ്യം ഓക്സൈഡ് എന്ന് വെച്ചാൽ ശരീരത്തിലെ മഗ്നീഷ്യത്തിന്റെ കുറവ് നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പിന്നുള്ളത് നെഞ്ചരിച്ചിൽ. നമുക്കധികം നമുക്ക് എന്ത് എന്ത് ഫുഡ് കഴിച്ചാലും നമുക്ക് ചില സമയത്ത് നെഞ്ചരിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ ആ നെഞ്ചരിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. പിന്നെ ദഹനക്കേടിന്റെ പ്രശ്നം, ദഹനം നല്ല രീതിയിൽ നടക്കുവാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു നെർവിന്റെ പ്രശ്നം കൊണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു മൂത്രാശയോ മലവിസർജ മല മലസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം വരാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് എന്താണ്, നല്ല രീതിയിൽ ദഹനം നല്ല രീതിയിൽ നടക്കുകയും ചെയ്യണം, അതുപോലെ തന്നെ നല്ല രീതിയിൽ മലം പോവുകയും ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ദഹനക്കേ ദഹനക്കേടിന്റെ പ്രശ്നങ്ങൾ മാറ്റുവാൻ വേണ്ടി സഹായിക്കുന്നതാണ് മഗ്നീഷ്യം ഓക്സൈഡ് എന്നുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ പേശികളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടത്തുവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നാഡി ആരോഗ്യത്തിന് വേണ്ടിയിട്ടും പിന്നെ അസ്ഥിക്ക് ബലം കിട്ടുവാൻ വേണ്ടിയിട്ടുമാണ് മഗ്നീഷ്യം ഓക്സൈഡ് എന്നുള്ള ഇൻഗ്രീഡിയൻസിലുള്ളത്. പിന്നുള്ളത് ഫോളിക് ആസിഡ്. നമുക്ക് ഫോളിക് ആസിഡ് നമുക്ക് ഇന്ന് എല്ലാവർക്കും സ്ത്രീകൾക്ക് നല്ല അറിയുന്നൊരിതാണ്. നമ്മൾ പ്രഗ്നന്റ് ഒക്കെ ആയിരിക്കുന്ന സമയത്ത്, ഗർഭിണിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഒരു ഒരു ടാബ്ലറ്റ് ആണ് ഫോളിക് ആസിഡിന്റെ ടാബ്ലറ്റ്. അത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒന്നാമത്തെ കാര്യം കുട്ടിക്കും അമ്മയ്ക്കും വിളർച്ചയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയും കുട്ടികളുടെ എല്ലാം എല്ലിന്റെ വളർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഫോളിക് ആസിഡ് കൊടുക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഫോളിക് ആസിഡിന്റെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിനകത്തുണ്ട്. അതെന്ന് വെച്ചാൽ വിളർച്ച, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിളർച്ചകളെ തടയാൻ വേണ്ടിയിട്ടും രക്തം നന്നായിട്ട് വെക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെയാണ് നമുക്ക് എല്ലിനും എല്ലിനും അല്ല എല്ലിനൊക്കെ നല്ല ബലം കൂട്ടുവാൻ വേണ്ടിയിട്ടുമൊക്കെയാണ് നമ്മൾ ഫോളിക് ആസിഡിന്റെ ഉള്ളത്. പിന്നെ തലച്ചോറിന്റെ ആരോഗ്യം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുമാണ് ഫോളിക് ആസിഡ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഉപയോഗിക്കുന്ന രീതി എന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേരം നമ്മൾ ഒരു ടാബ്ലറ്റ് ആണ്, അത് നമുക്ക് ഭക്ഷണത്തിന് ശേഷം നമുക്ക് കഴിച്ചു കൊടുക്കാവുന്നതാണ് Nerve Energy എന്നുള്ളൊരു പ്രൊഡക്റ്റിന്റെ. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്കറിയാം, ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഇൻഗ്രീഡിയൻ ഈ പ്രൊഡക്റ്റിന്റെ എല്ലാം ഗുണങ്ങൾ തന്നെയാണ് ഇത് പറഞ്ഞത്. ഈ പ്രൊഡക്റ്റ് നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ഇൻഗ്രീഡിയൻസിന്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റിന് ഇത്തരത്തിലുള്ള ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ പ്രൊഡക്റ്റിനുള്ള. ഏറ്റവും നല്ല സൂപ്പർ ഒരു ഫുഡ് ഫുഡ് പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മുടെ Nerve Energy എന്നുള്ള ഒരു പ്രൊഡക്റ്റ്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ ഓരോ പ്രൊഡക്റ്റിനും ഒരുപാട് ഗുണങ്ങളാണുള്ളത്. ഇപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു ന്യൂ ലോഞ്ചിങ് പ്രൊഡക്റ്റിനകത്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മുടെ കാരണത്തെ കണ്ടെത്തിയിട്ട് അതുപോലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഇതാക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ Nerve Energy നമ്മളെല്ലാം യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. നമുക്ക് എനിക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് അടിക്കടി ഉണ്ടാകുന്ന വേദനകൾ, നമുക്ക് ഈ എനിക്ക് തോന്നുന്നു ഈ മഴ സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ മുരിങ്ങ Nerve Energy എല്ലാം കഴിച്ചിരിക്കേണ്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം അത്തരത്തിലുള്ള നല്ലൊരു നല്ലൊരു ഫുഡ് കോംബോ പ്രൊഡക്റ്റ്.